Welcome to V two mads. എന്തുട്ടാണെന്ന് മനസ്സിലായോ? ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഒരു സ്പൂൺ മുഴുവനോടുള്ള കുരുമുളകാണ് ഇട്ട് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ആ കറിയിൽ ഇടയ്ക്കിടയ്ക്ക് മുഴുവൻ കുരുമുളക് വറുത്തത് ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്ത് കറിയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയാം. ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു സവാള ഫ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം ഒരു ചെറിയ ടൊമാറ്റോ കട്ട് ചെയ്തിടാം. ഒന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി അതിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഐറ്റം അതിൽ മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്ന്? എന്താണെന്ന് മനസ്സിലായാൽ കമൻറ്റിൽ അറിയിക്കുക. ഞാൻ പറയുന്നില്ല അതെന്താണെന്നുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ കറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കറിയെന്ന് നിങ്ങൾ പറയൂ. അപ്പോൾ മുകളിൽ കൂടി കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടാം, നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി. Okay, bye.